Hello everyone, welcome back to my YouTube channel. You watching Anecdotista and I'm Aisha. Actually എൻ്റെ വോയിസിന് പാടില്ല, പനിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രേഞ്ച് ആയിട്ടിരിക്കുന്നത്. ചുമയും ജലദോഷവും തൊണ്ടവേദനയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വന്ദേ ഭാരതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ railyatri.in എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് വന്ദേ ഭാരത് ബുക്ക് ചെയ്തു. ആക്ച്വലി ഇത് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ കുറേ ദിവസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ. പിന്നെ അറൗണ്ട് 600 ഒരാൾക്കാവുന്നുണ്ട്. ആൻഡ് സ്നാക്സ് വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം, 85 റുപ്പീസ് എക്സ്ട്രാ ആവുന്നുള്ളൂ. ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് വിൻഡോ സീറ്റ് വേണമെങ്കിൽ അതും പ്രിഫർ ചെയ്യാം. അപ്പോൾ അതും നോ ചോയ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. സോ അതും കിട്ടിയില്ല. പിന്നെ നമ്മൾ കയറുമ്പോൾ തൊട്ടൊരു ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നാക്സുമായിട്ട് നടക്കുന്ന കാണാം. സോ will feel like എനിക്കും ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ. സോ വേണമെന്നുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്, because ബാക്കിയുള്ളവർ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. പിന്നെ കാപ്പി കിട്ടും, 15 റുപ്പീസേ ഉള്ളൂ. അപ്പം അത് പിന്നീട് ചോദിച്ചാലും തരും. അപ്പോൾ അത് ഞങ്ങൾ മേടിച്ച് കുടിച്ചായിരുന്നു. പിന്നെ കുറേ ന്യൂസ് പേപ്പേഴ്സൊക്കെ അതിൻ്റെ അകത്തുണ്ട്, മെട്രോ വാർത്തയും സൺഡേ ടൈംസും ഒക്കെ. അപ്പോൾ അതൊക്കെ വായിച്ചിങ്ങനെ കുറേ നേരം ഇരിക്കാം. അപ്പോൾ ഞങ്ങൾ കയറിയത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്, platform 3. And it was really a nice journey actually. കാരണം പെട്ടെന്ന് എത്തും, കമ്പാരിറ്റീവ്ലി മറ്റേ ട്രെയിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പെട്ടെന്ന് എത്തും. ആക്ച്വലി കോഫി ഇങ്ങനെയാണ് തരുന്നത്, നമ്മൾ മിക്സ് ചെയ്ത് കുടിക്കണം. ആൻഡ് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു ആൻറ്റി ചോദിച്ചായിരുന്നു, മോളെ ഞങ്ങൾ കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ചെക്കൻ ചൂടുവെള്ളം കൊണ്ട് തന്നു എന്ന്. സോ ഞാനപ്പോൾ പറഞ്ഞു, ആൻറ്റി അത് മിക്സ് ചെയ്ത് കുടിക്കാനുള്ളതാണ്, ആണോ മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല. സോ എൻ്റെ കയ്യിൽ ഷുഗർ ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ഷുഗർ ഫ്രീ ഒക്കെ ഞാൻ ആഡ് ചെയ്തപ്പോൾ അതങ്ങ് പായസം പോലെയായി. സോ ഒരെണ്ണം ആഡ് ചെയ്തെങ്കിൽ അത് ഓക്കെ ആകുമായിരുന്നു. എനിവേയ്സ്, പിന്നെ പറയാനുള്ളത് ടോയ്ലറ്റിൻ്റെ കാര്യം. മറ്റേ ട്രെയിൻ വെച്ച് നോക്കുമ്പോൾ toilet is absolutely neat and clean, ഭയങ്കര വൃത്തിയുണ്ട്. ആൻഡ് 3 അവേഴ്സാണ് കോഴിക്കോട് ടു കൊച്ചി വരാൻ വേണ്ടിയിട്ടെടുത്തത്. നമ്മൾ 4:30-ക്ക് കോഴിക്കോടിൽ നിന്ന് കയറി ഒരു 7:17 കൊച്ചി എത്തും എന്നുള്ള രീതിയിലാണ്. അറൗണ്ട് 7:30 ആയപ്പോഴത്തേക്കും കൊച്ചി എത്തി. അതുപോലെ അധികം ഡിലേ ആവാതെ ട്രെയിൻ വരികയും ചെയ്തു. 4:35 ഒക്കെ ആയപ്പോൾ വന്നു. പിന്നെ ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്നൊക്കെ ആദ്യം കുറേ നേരം ഇങ്ങനെ അന്വേഷിച്ചു, പക്ഷെ താഴെയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഒന്നിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി രാവിലെ നമ്മൾ വന്നത് ഇന്റർസിറ്റി എക്സ്പ്രസ്സിലായിരുന്നു. ഒരു 6 ആകുമ്പം കൊച്ചിയിൽ നിന്ന്. ആൻഡ് അത് കോഴിക്കോട് 9:45 ആയപ്പോൾ എത്തി കേട്ടോ. ലൈക്ക് 345 അവേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാക്കി ട്രെയിൻസൊക്കെ എനിക്ക് തോന്നുന്നു 4+ അവേഴ്സ് എടുക്കാറുണ്ടെന്ന്. അപ്പം ഇന്റർസിറ്റി ആയിട്ട് നോക്കുമ്പോൾ ഒരു 45 മിനിറ്റ്സ് കുറവാണ് എടുക്കുന്നത്. പിന്നെ സീറ്റൊക്കെ ഭയങ്കര നല്ലതാണ്. And the atmosphere is quite nice. And എല്ലാം ഭയങ്കര എന്താണ് നീറ്റ് ആൻഡ് ക്ലീൻ സെറ്റപ്പാണ്. അപ്പോൾ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ക്വിക്കായിട്ട് പോകാൻ നല്ലതാണ്. പിന്നെ വർക്ക് ഫ്രം ഹോം ഒക്കെ എടുക്കുമ്പോൾ അടിപൊളിയാണ്, because disturbance ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റും നന്നായിട്ട്.
അപ്പോൾ ആകെ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് ഒരു 7:30 ആയപ്പോൾ നമ്മൾ കൊച്ചി എത്തി.